നമസ്തേ. മഹാശനിമാറ്റം. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ശരി, അത് നേടിയെടുക്കാതെ അല്ലെങ്കിൽ പൂർത്തിയാക്കാതെ വീട്ടിൽ തിരിച്ചു വരിക, ഒരു ആവശ്യത്തിന് അനേകം പ്രാവശ്യം പരിശ്രമിക്കേണ്ടി വരിക, എല്ലാ കാര്യങ്ങൾക്കും അനുഭവിക്കുക. അതായത് ടോയ്ലറ്റിൽ പോയാൽ അവിടെ ഇരിക്കും, കുറേ സമയം കഴിഞ്ഞ് തിരിച്ചു വരും. ഭക്ഷണം കഴിക്കാൻ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം അത് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുളിക്കാൻ കയറിയാൽ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മന്ദഗതിയിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന പേരിൽ ഗൃഹനിലയിൽ എഴുതിയിരിക്കുന്നത്. ഈ പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ് ശനിദേവൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അത് ആ വ്യക്തിയുടെ മരണം വരെ അവരെ വിട്ടുപോവുകയുമില്ല. എത്രയധികം പരീക്ഷിക്കുന്നുവോ അത്രയും അധികം അനുഗ്രഹം തന്നിട്ട് മാത്രമേ ശനീശ്വരൻ തിരികെ പോവുകയുള്ളൂ. ഇന്നത്തെ ഈ വിഷയത്തിൽ പറയുന്നത് ശനി നൽകുന്ന വിപരീത രാജയോഗം അനുഭവിക്കാൻ ഭാഗ്യമുള്ള 4 രാശിയിൽ വരുന്ന 12 നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഏറ്റവും ആദ്യം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പ്രത്യേകം അടിവരയിട്ടു തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ഈ പറയുന്ന വിപരീത രാജയോഗ ഫലം നൽകുന്ന 4 രാശിക്കാർക്ക് പരിപൂർണമായി ലഭിക്കുമോ എന്ന് നിശ്ചയമായും ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. എന്തുകൊണ്ടെന്നാൽ ഒരു ജാതകന്റെ വാക്കും പ്രവൃത്തിയും അയാളുടെ സമൂഹവുമായിട്ടുള്ള ഇടപെടലുകളും വെച്ച് ഈ ഫലങ്ങൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇന്നത്തെ വിപരീത രാജയോഗ ഫലങ്ങൾ കേൾക്കുവാനായിട്ട്. ജ്യോതിഷപ്രകാരം കണ്ടത് 4 രാശിക്കാർക്ക് നൽകുന്ന വിപരീത രാജയോഗം കൈവന്നിട്ടുള്ളത് ഈ മെയ് മാസത്തോടെ ആരംഭിച്ചു. സെപ്റ്റംബർ 23-ാം തീയതിയോടുകൂടി പ്രഭാവം ശമിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഈ വിപരീത രാജയോഗം എന്തെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, അഗാധമായ ഗർത്തത്തിലേക്ക് വീണുകിടക്കുന്ന ഒരാൾക്ക് പുറത്തേക്കെത്തുവാൻ ഒരു കോണിപ്പടി വെച്ചു കൊടുത്താൽ എങ്ങനെയിരിക്കും? അതാണ് ഈ പറഞ്ഞ ശനീശ്വരൻ നൽകുന്ന വിപരീത രാജയോഗത്തിന്റെ ഏകദേശ രൂപം എന്ന് പറയുന്നത്. മറ്റു രാജയോഗത്തെ പോലെ തന്നെയായിരിക്കും ചില അവസരങ്ങളിൽ അതിനേക്കാൾ അധികം പറയാവുന്നതാണ് ശരി. എന്തുകൊണ്ടെന്നാൽ നിരവധി പരീക്ഷണങ്ങളെ അതിജീവിച്ചതിനു ശേഷം മാത്രമേ ഈ വിഷയത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയുള്ളൂ. അതായത് ഈ വിപരീത രാജയോഗത്തിന്റെ രീതി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ ദൗർഭാഗ്യം നേരെ തിരിഞ്ഞ് അവർക്ക് തന്നെ വലിയ ഭാഗ്യമായി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് രാജയോഗമായി പിന്നീട് പ്രബലമായിട്ട് തീരുന്നത്.
എങ്ങനെ ഒരാൾക്കത് തിരിച്ചറിയുവാൻ ആകും എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരമിതാണ്. ഈ യോഗം സാവധാനത്തിൽ അനുഭവത്തിൽ വന്നു തുടങ്ങുമ്പോൾ ഇടപെടുന്ന കാര്യങ്ങളിൽ അപ്പുറത്തെ വിജയവും അർഹതയില്ലെങ്കിൽ പോലും നേടിത്തരുന്ന സന്ദർഭങ്ങളും സംജാതമാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വിപരീത രാജയോഗത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാവുന്നതാണ്. അത് യഥാക്രമം വിപരീത സരള രാജയോഗം, വിപരീത വിമല രാജയോഗം, വിപരീത ഹർഷ രാജയോഗം. മറ്റൊരു പ്രധാന കാര്യം, ഒരു ജാതകത്തിൽ വിപരീത രാജയോഗം ഉണ്ടാകണമെങ്കിൽ ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ നിൽക്കണം. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ ആയിരിക്കുമ്പോഴും വിപരീത രാജയോഗം ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, 3, 6, 8, 12 ഈ ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി വളരെയധികം ദോഷങ്ങളും അനിഷ്ടങ്ങളും നൽകുന്നതാണ്. എന്നാൽ ശനി ഇപ്പോൾ നിൽക്കുന്നത് 17-ാം തീയതി ശനി സ്വന്തം രാശിയിലേക്ക് പ്രവേശിച്ചു. മാത്രമല്ല അത് മൂലത്രികോണ സ്ഥാനവുമായ കുംഭൻ രാശിയിലുമാണ്. ഓർക്കുക, ഒരു മനുഷ്യ ജീവിതത്തിൽ ശനിയും രാഹുർദശയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു ദശാസന്ധികൾ എന്ന് പറയുന്നത്. ഇതിൽ രാഹുദശയാകട്ടെ പരീക്ഷിക്കുന്നതെങ്കിൽ ശനീശ്വരൻ നിങ്ങളുടെ സഹനശക്തിയെയാണ് പരീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ പൂർത്തിയാകാതെ വീട്ടിൽ തിരിച്ചു വരിക, ഒരാവശ്യത്തിനായി അനേക പ്രാവശ്യം പരിശ്രമിക്കേണ്ടി വരിക, എല്ലാ കാര്യങ്ങൾക്കും മന്ദത അനുഭവിക്കുക, അതായത് ടോയ്ലറ്റിൽ പോയാൽ അവിടെ ഇരിക്കുക, കുറേ സമയം കഴിഞ്ഞ് തിരിച്ചു വരിക, ഭക്ഷണം കഴിക്കാതിരുന്നാൽ കുറേ സമയം കഴിഞ്ഞ ശേഷം അത് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കുക, അതുപോലെ തന്നെ കുളിക്കാൻ കയറിയാൽ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മന്ദഗതിയിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന പേരിൽ ഗ്രഹനിലയിൽ എഴുതിയിരിക്കുന്നത്. ഈ പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ് ശനിദേവൻ തരുന്ന അനുഗ്രഹവുമുണ്ട്. അത് ആ വ്യക്തിയുടെ മരണം വരെ അവരെ വിട്ടു പോകുന്നതുമല്ല. എത്രയധികം പരീക്ഷിക്കുന്നുവോ അത്രയും അധികം അനുഗ്രഹം തന്നിട്ട് മാത്രമേ ശനീശ്വരൻ തിരികെ പോവുകയുള്ളൂ. എല്ലാവർക്കും അനുഭവമുള്ളതായിരിക്കും. എന്നാലും ഞാൻ ഇതിവിടെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതായി വിപരീത രാജയോഗം ലഭിക്കുന്ന ആ 4 രാശിക്കാരെ കുറിച്ച് പറയാം. ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. വിപരീത രാജയോഗത്തെ മൂന്നായി തിരിക്കാം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. വിപരീത രാജയോഗത്തെ മൂന്നായി തിരിച്ചുകൊണ്ട് അതിൽ ആദ്യത്തേത് ഹർഷയോഗം, സരളയോഗം, വിപുലയോഗം. ഇതിൽ ഹർഷയോഗം ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ നിൽക്കുമ്പോൾ ഒരു ജാതകത്തിൽ യോഗം സംഭവിക്കുന്നു.
ആരോഗ്യമുള്ള ശരീരം, സമ്പത്ത്, സന്തുഷ്ടമായ കുടുംബജീവിതം, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക ബഹുമാനവും സ്വാധീനവും അധികാരസ്ഥാനവും മറ്റും നേട്ടങ്ങളും നൽകാൻ കഴിയും എന്നാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. സരളയോഗം. എട്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ നിൽക്കുമ്പോൾ ഒരു ജാതകത്തിൽ സരളയോഗം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവം എടുക്കുമ്പോൾ ആ ജാതകം വളരെ നല്ല ആകർഷകമായ സ്വഭാവം, ജ്ഞാനം, എതിരാളികളെ അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള വിജയം. വിമലയോഗം. 12-ാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വിമലയോഗം ജാതകന് അനുഭവവേദ്യമാകും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശിഷ്ടമായ സ്വഭാവം, സമ്പത്ത്, സ്വത്ത്, അധികാരം, അതുപോലെ തന്നെ ആത്മീയ പുരോഗതി, മറ്റ് സുഖകരമായിട്ടുള്ള ഫലങ്ങൾ എന്നിവയാണ് വിമലയോഗത്തിന്റെ ഫലങ്ങളായി കണ്ടുവരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് വിപരീത രാജയോഗത്തിന്റെ ഗുണങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇതിന് അർഹമാകുന്ന നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ യോഗമുള്ളതിൽ വെച്ച് ഏറ്റവും ആദ്യം പറയുന്നത്, ഇവർക്ക് ജ്യോതിഷപ്രകാരം ശനിയുടെ കുംഭം രാശിമാറ്റം പലതരത്തിലുള്ള പോസിറ്റീവ് ഫലങ്ങളും ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. കർക്കിടക രാശിയിൽ എട്ടാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. അത് കർക്കിടക രാശിക്കാർക്ക് വിപരീത രാജയോഗത്തിലുള്ള യോഗം സൃഷ്ടിക്കുന്നു. ഇതിലൂടെ ഇവർക്ക് അത്ഭുത നേട്ടങ്ങൾ ലഭ്യമാകും എന്നത് സൂക്തമായിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. സമൂഹത്തിൽ ഇവർക്ക് അർഹിക്കുന്ന ബഹുമാനവും ആദരവും ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് ലഭിക്കുമെന്നാണ് കാണുന്നത്. ഏത് മേഖലയിലാണെങ്കിലും ഇവർക്ക് മുടക്കിയതിൻ്റെ ഇരട്ടി ഫലം തിരിച്ചു ലഭിക്കുമെന്നാണ് കാണുന്നത്. അതുമാത്രമല്ല, സാമ്പത്തിക ആനുകൂല്യങ്ങൾക്ക് പുറമെ ബന്ധങ്ങളും ശക്തിപ്പെടും എന്ന് കാണുന്നുണ്ട്. അടുത്തതായി വരുന്നത് കന്നിരാശിയാണ്. കന്നിരാശിക്കാരുടെ ആറാം ശനി പകർച്ച നടന്നിരിക്കുന്നത് രാജയോഗം സൃഷ്ടിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നടന്നുകൊണ്ടിരിക്കുന്ന കേസ് വഴക്കുകളെല്ലാം അനുകൂല ഫലത്തോടെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗം അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനമുണ്ടാകുമെന്നാണ്. കൂടാതെ ഈ രാശിക്കാർക്ക് തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ, അതായത് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതാണ്. കാലങ്ങളായിട്ട് ലഭിക്കില്ല എന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കും എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. ബിസിനസ്സിൽ വൻ പുരോഗതി ഉണ്ടാകുമെന്നാണ് കാണുന്നത്.
ജോലിയിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ പുതിയ ബന്ധങ്ങൾക്ക് തുടക്കമാകും. അതിനോടൊപ്പം തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത രീതി പുനഃക്രമീകരിച്ച് പുതിയൊരു ശൈലി രൂപപ്പെടുത്തുമെന്നത് സന്തോഷവും സമാധാനവുമുള്ള മനസ്സുമായി മുന്നോട്ട് പോകുന്നത് ചെന്ന് തൊടുന്ന കാര്യങ്ങളെല്ലാം ഇരട്ടി മധുരവും ആയിരിക്കും അനുഭവപ്പെടുന്നത്. മൂന്നാമതായി വരുന്നത് ധനുരാശിയാണ്. വിപരീത രാജയോഗം ധനുരാശിക്കാരെ ശരിക്ക് പിടിച്ചു കുലുക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയാൻ കാരണം ശനി അതുകൊണ്ട് തന്നെ മെയ് മാസത്തിനു ശേഷം ഇവരുടെ തലവര തന്നെ മാറാൻ സാധ്യത കാണുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിക്ക് ശേഷം ഇങ്ങോട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ഏഴര ശനിയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ നടന്നിരിക്കുന്ന ശനിയുടെ രാശിമാറ്റം പലതരത്തിലുള്ള നേട്ടങ്ങളും മെയ് മാസത്തിന് ശേഷം സെപ്റ്റംബർ മാസത്തിനുള്ളിൽ ഇവരെ തേടി എത്തും എന്നതാണ്. ഇതിൽ പലതും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ തന്നെയാണെന്ന് എടുത്തു പറയേണ്ട പ്രത്യേകത. ഇത്ര നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ശരിക്കും മാറ്റിമറിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ സമയം ആഗ്രഹിക്കുന്നത് പോലെയുള്ള അനുകൂല മാറ്റങ്ങൾ ജോലിയിൽ ഉണ്ടാകുന്നതാണ്. ഇതുകൂടാതെ വരുമാനം വർദ്ധിക്കുകയും ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ഫലമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നവരിൽ ഏറ്റവും മുമ്പിലാണ് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നാലാമത്തെയും അവസാനത്തെ രാശിയുമായ മീനം രാശിയിലാണ്. മീനം രാശിക്കാരുടെ 12-ാം ഭാവത്തിലാണ് ശനിസ്ഥാനം. ഇത് മീനം രാശിക്കാർക്ക് വിപരീത രാജയോഗം അനുഭവിക്കാൻ കാരണമാകുന്നതായി കണക്കാക്കുന്നത്. ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുങ്ങിക്കിട്ടുന്നതാണ്. രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായ സമയമാണ് എന്നത് പറയാനുള്ളതാണ്. വില കൂടിയ ആഡംബര വസ്തുക്കളും ഭക്ഷണവും ഉന്നതരായിട്ടുള്ള ആളുകളോടൊപ്പം സഹവാസം ചെയ്യാനുള്ള അവസരവും സംജാതമാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശനി നൽകുന്ന വിപരീത രാജയോഗത്തിന്റെ ഫലമായി ഈ പറഞ്ഞ 4 രാശിക്കാർക്ക് ലഭിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് പ്രത്യേക പൂജ ആവശ്യമുള്ളവർ, പ്രാർത്ഥന ആവശ്യമുള്ളവർ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ എഴുതുക. നാം നിങ്ങളെ ഓർക്കുന്നതായിരിക്കും. നമസ്തേ.